Silence isn't empty, it is full of answer. പ്രിയരെ, നോമ്പിന്റെ നീലാകാശം എന്ന ഈ വിചിന്തനത്തിൽ നാം ഇന്ന് ചിന്തിക്കുന്നത് മൗനത്തെക്കുറിച്ചാണ്. ശബ്ദത്തെക്കാൾ സൗന്ദര്യം മൗനത്തിനുണ്ടെന്ന് ക്രൂശിതൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ബൈബിളിലുടനീളം കടന്നു പോകുമ്പോൾ പല സമയങ്ങളിലും ഈശോ മൗനത്തിൽ പിതാവുമൊത്ത് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ കനികാമറിയം കുരിശിന് താഴെ മൗനം അവലംബിച്ചു. വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പ് പിതാവാകട്ടെ ബൈബിളിൽ ഉടനീളം അധികമൊന്നും സംസാരിക്കാതെ മൗനം അവലംബിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നോമ്പ് മൗനത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. മൗനം വാചാലമാകുന്നതാണ് ദിവ്യകാരുണ്യ ആരാധന. കഴിഞ്ഞ 2 വർഷമായി തൃശ്ശൂർ അതിരൂപത ധ്യാനകേന്ദ്രമായ ആബാ ധ്യാനകേന്ദ്രത്തിൽ FIDEI MINISTRYയുടെ നേതൃത്വത്തിൽ 13 മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധന നടത്തുന്നുണ്ട്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ദീർഘയാത്ര കഴിഞ്ഞ് ഇവിടെ എത്തുന്നവരോട് ഞാൻ ചോദിക്കും, ഇത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ച് വണ്ടിക്കൂലി ചെലവഴിച്ച് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് അനുഭവമാണ് ലഭിക്കുന്നത്? അവർ എന്നോട് പറയുന്ന കാര്യം, ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ രാത്രിയുടെ യാമങ്ങളിൽ മൗനമായിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിത നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. അതെ, ബൈബിളിൽ നമ്മൾ കാണുന്ന ഏറ്റവും മനോഹരമായ ഒരു കഥാപാത്രമാണ് മറിയം. അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. മർത്തയാകട്ടെ പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയായിരുന്നു. നോമ്പ് ക്രിസ്തുവിൻ്റെ പാദത്തിനരികിലിരിക്കാൻ, നല്ല ഭാഗം തിരഞ്ഞെടുക്കാൻ നമ്മെ ക്ഷണിക്കുകയാണ്. ബുദ്ധൻ പറയുന്ന ഒരു കാര്യമുണ്ട്, You throw thorns falling in my silence, they become flowers. അതെ, എൻ്റെ മൗനത്തിലേക്ക് നിങ്ങൾ മുള്ളുകൾ വലിച്ചെറിയുക, അത് പിന്നീട് പൂക്കളായി മാറും. പ്രിയരെ, മൗനം ഒരാരാധനയാണ്, അത് ഒരു ആഴപ്പെടലാണ്. ദൈവം നമ്മെ അതിലേക്ക് ക്ഷണിക്കുന്നു.